Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദാ നമ്മൾ രാവിലെ തന്നെ വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കൽപ്പറ്റ വരെ ഒന്ന് പോവാണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് പോകുന്നത്. ഫ്രണ്ട് എന്ന് വെച്ചാൽ മൂത്താപ്പാൻ്റെ മോളാണ്. അങ്ങനെ നമ്മൾ മേപ്പാടി എത്തിയത് നമുക്ക് കൽപ്പറ്റയ്ക്കുള്ള ബസ്സൊക്കെ കിട്ടിയത്. ആ കൽപ്പറ്റയൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോകാനുള്ള മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ബേക്കിങ്ങിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനാണ് കേട്ടോ. ഞാൻ ഇതുവരെ കേക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല. അപ്പം എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കേട്ടോ ഒന്ന് cake ഉണ്ടാക്കി നോക്കാനൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ ലിയോ ഹോസ്പിറ്റലിന് മുന്നിലൂടെയാണ് പോകുന്നത്. ഇവിടെ ഒരു കേക്കിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പം അങ്ങനെ പോവുകയാണ്. ഞാൻ ഈ ഷോപ്പിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് വഴിക്കൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. ആളും ഈ വഴിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്, വേറെ വഴിക്കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ദാ ഒരു കണക്കിന് തെരഞ്ഞു പിടിച്ച് അവിടെ എത്തിയിട്ടുണ്ട്. ഫ്ലേവർ മാർട്ട് എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. പറഞ്ഞ പോലെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ളതായാലും എൻഗേജ്മെൻറ്റ് ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ആയാലും ഒരു ലോകം തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഏതാ എടുക്കണ്ടേന്ന് അങ്ങനെ കൺഫ്യൂഷനാവും. ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ ഭയങ്കര ഒരു കൗതുകമായിരിക്കും. എനിക്ക് അത്രയും ഒരു എന്താ പറയുക അങ്ങനെയായിരുന്നു കേട്ടോ. നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതെല്ലാ ഐറ്റംസും ഇവിടെ ചോദിച്ചാൽ ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഓരോ ഐറ്റംസും പല കമ്പനീൻ്റെതും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് ചൂസ് ചെയ്യാം. പിന്നെ ഞങ്ങൾ എത്തിയ സമയത്ത് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ ആദ്യം ചെയ്തത് ഷോപ്പൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കി കണ്ടിട്ടോ. പിന്നെയാണ് നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ ഒന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങുന്നില്ല, കാരണം നമ്മൾ ആദ്യമായിട്ട് ബേക്കിംഗ് തുടങ്ങുകയല്ലേ. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന്. പിന്നെ ഇതാ ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വേറെ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പം നമ്മൾ കൽപ്പറ്റയ്ക്ക് പോയി കഴിഞ്ഞിട്ട് അത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു വിപ്പിംഗ് ക്രീമാണ്. ഇത് ഫിയോണേൻ്റെ ക്രീമാണ്. ഇപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഇതാ ഈ ഒരു വണ്ടർ ഷെഫിൻ്റെ ഈ ഒരു ബീറ്ററാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് 300 വാട്ടാണുള്ളത്. പിന്നെ 2 ഇയർ വാറണ്ടിയും കൂടെ ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതുപോലെ രണ്ട് ഹാൻഡിലാണ് പിന്നെ ഈ ഒരു സംഭവം കേട്ടോ വരുന്നത്. ഇതാണ് ബീറ്റർ. ഇതിന് 1700 ആണ് റേറ്റ് വരുന്നത്. 5 സ്പീഡ്. പിന്നെ ഇപ്പോൾ 1 kgൻ്റെ ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ മിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ മിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ.
പിന്നെ ഇത് ബട്ടർ പേപ്പറാണ്. അതുപോലെ തന്നെ ഒരു ഐസിങ് നൈഫ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിലിക്കോണിൻ്റെ സ്പാച്ചുല. എന്തോ ഒന്നും അറിയില്ല, പിന്നെ അങ്ങോട്ട് വാങ്ങിച്ചതാണ്, ഇതുവരെ കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഈ ഒരു blended with cocoa and milk വരുന്ന ഒരു കോമ്പൗണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഷുഗർ ബോൾസ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു സ്പൂണും, ഇത് ബ്രഷ് കേട്ടോ, സോറി. പിന്നെ ഇതാ നമ്മുടെ എന്താ പറയുക, ഇപ്പം എന്തായിരുന്നു പറയാ, അയ്യോ കിട്ടുന്നില്ല, തോന്നുന്നു കണ്ടാലറിയില്ലേ. ഈ ഒരു മോൾഡാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് 8 ഇഞ്ച് വരുന്നൊരു ഇതാണ്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന് വരുന്നത് മറ്റേത് ഐസിങ് ബാഗ് കേട്ടോ. ഇതിന് 140 രൂപയാണ് വരുന്നത്. ബട്ടർ പേപ്പറിന് ഒന്നിന് 5 രൂപ വെച്ചിട്ട്.
അങ്ങനെ ഇപ്പം നമ്മൾ മൊത്തത്തിൽ ബീറ്റർ അടക്കം ഒരു 3100 അത്ര ഒരു റേറ്റിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷം വീട്ടിൽ വന്നിട്ട് ഒരു 2 കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിക്ചർ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഒപ്പം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റായിട്ടുള്ള ട്രൈ ആണ് കേട്ടോ. അപ്പോൾ അത്ര വലിയ രസമൊന്നുമില്ല കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻ്റ് ആക്കുക. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണല്ലോ. ഇനി ഇൻഷാ അല്ലാ അടിപൊളിയായിട്ടൊക്കെ ബേക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഓരോരോ കേക്കും ട്രൈ ആക്കി നോക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ ഒപ്പം ഫോട്ടോ ആഡ് ചെയ്യുക, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻ്റ് ആക്കണേ. പിന്നെ ഇപ്പോൾ ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു turntable ഉം ഒരു cake ബോർഡും ഒരു നോസിലും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ cake. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായി നാളെ.